Hi all, welcome to JayLearn. ജയലേണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വരുന്ന LP-UP പരീക്ഷയെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും LP-UP പരീക്ഷ പെട്ടെന്ന് വന്നോ എന്ന്. നമുക്കറിയാം NCA നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ ഉള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതനുസരിച്ച് കാലാകാലങ്ങളനുസരിച്ച് എല്ലാവരും അപ്ലൈ ചെയ്ത് പരീക്ഷയൊക്കെ എഴുതുന്നുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ വർഷം നടന്ന LP-UP പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റൊക്കെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്റർവ്യൂ ഒക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും പലരും. ഇനി വരാൻ പോകുന്ന LP-UP എഴുതാൻ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിവിടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ മലയാളം ക്ലാസ് ആണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ LP-UPക്ക് നമുക്കറിയാം മലയാളം മാത്രമല്ല പഠിക്കേണ്ടത്, നമുക്ക് സയൻസ്, സോഷ്യൽ, മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ GK പോലുള്ള എല്ലാവിധ ടോപ്പിക്കുകളിൽ നിന്നും നിശ്ചിത ശതമാനം മാർക്കാണ്, നിശ്ചിത മാർക്കാണ് നമുക്ക് നേടേണ്ടത് അല്ലേ. അപ്പോൾ മലയാളത്തിനെ സംബന്ധിച്ച് നമുക്ക് ഒരു 10 മാർക്കിന്റെ ചോദ്യങ്ങൾ എല്ലാ PSC പരീക്ഷയ്ക്കും ചോദിക്കുന്ന പോലെ LP-UPക്കും ചോദിക്കുന്നുണ്ട്. പക്ഷേ മലയാളം നമുക്ക് മറ്റ് PSC പരീക്ഷ പഠിക്കുന്ന പോലെ ഗ്രാമർ മാത്രമല്ല നമുക്ക് ഉപയോഗപ്പെടുന്നത്. അതിൽ നമുക്ക് SCERT text ബുക്കുകൾ ഉൾപ്പെടുന്ന രീതിയിലുള്ള കവിതാ സാഹിത്യവും നോവൽ സാഹിത്യവും അതുപോലെ ബാലസാഹിത്യവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൃതികളിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് അതെല്ലാം കവർ ചെയ്ത് പോകേണ്ടതുണ്ട്. പക്ഷേ എന്ന് വെച്ച് HSAക്കോ HSST മലയാളത്തിനൊക്കെ പഠിക്കുന്ന പോലെ ഡീപ്പായിട്ട് പഠിക്കേണ്ട കാര്യമില്ല. ktet category 3 മലയാളത്തിന് പഠിക്കേണ്ട രീതിയിലുള്ള പഠിക്കേണ്ട കാര്യമില്ല. പക്ഷേ SCERT text ബുക്കിനെ ബേസ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പരീക്ഷയ്ക്ക് പഠിച്ചിരുന്നേ പറ്റൂ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇനി വരാൻ പോകുന്ന LP-UP അതൊരു 2 വർഷം കഴിഞ്ഞിട്ടായിരിക്കുള്ള വിജ്ഞാപനം വരുന്നതെങ്കിലും ഇപ്പോഴേ പഠിച്ചു പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വേറെ ഒന്നുമല്ല, വിദ്യാഭ്യാസ വകുപ്പിൽ ഏറ്റവും കൂടുതലായിട്ട് നിയമനം നടക്കുന്ന ഒരു വേക്കൻസി അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ് LP-UP എന്ന് പറയുന്നത്. TTC കഴിഞ്ഞവർക്ക് 1ാം ക്ലാസ് തുടങ്ങി 7ാം ക്ലാസ് വരെ പഠിപ്പിക്കാനുള്ള അവസരം വരും. അതുപോലെ തന്നെ B.Ed ഉള്ളവർക്ക് 5, 6, 7 ക്ലാസ്സുകളിൽ UP ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനുള്ള അവസരം വരും. അപ്പോൾ അവർക്കും നമുക്ക് ktet apply ചെയ്യാനും LP-UPക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ktet ഉള്ളവർക്കാണ് LP-UP apply ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ആ ktet ക്വാളിഫിക്കേഷനും കൂടി എല്ലാവരും നേടണം എന്നുള്ളത് ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ LP-UPയുടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട മലയാളം ക്ലാസ്സിലെ പ്രധാനപ്പെട്ട 10 ചോദ്യങ്ങൾ ഈ ക്ലാസ്സിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അതിൽ നമ്മൾ ഇന്ന് എടുക്കുന്നത് ഈ നോവൽ എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നാണ്. നോവൽ സാഹിത്യം എന്ന് പറയുന്നത് നമുക്ക് ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കവിതയായാലും നാടകമായാലും അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച ബാലസാഹിത്യമായാലും ചെറുകഥയായാലും ഒക്കെ നമുക്ക് വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ചോദ്യങ്ങളാ വരുള്ളൂ. ഫെമിലിയർ ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കുള്ളൂ. പക്ഷെ നമുക്ക് പെട്ടെന്ന് എക്സാം ഹാളിൽ നിന്നിട്ട് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റാറുണ്ടാവില്ല പലർക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു 10 ചോദ്യങ്ങളാണ് നോവൽ സാഹിത്യത്തിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്, എഴുത്തച്ഛൻ പ്രധാന കഥാപാത്രമായി വരുന്ന പ്രധാന നോവൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ പ്രധാന കഥാപാത്രമാക്കി രചിക്കപ്പെട്ട നോവൽ ഏതാണ്? തീക്കടൽ കടഞ്ഞു തിരുമധുരം, ഊരുഭംഗം, രണ്ടാം ഊഴം, ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇതിലേതാണ്, ഏത് നോവലാണ് എഴുത്തച്ഛൻ കഥാപാത്രമായി വരുന്നത്? ഇത് എഴുതിയ ആളുടെ പേര് ആദ്യമേ ഞാൻ സൂചിപ്പിക്കാം. ആരാണ്? സി രാധാകൃഷ്ണനാണ് ഈ നോവൽ എഴുതിയത്. അപ്പോൾ എഴുതിയത് ആരാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എഴുതിയ നോവൽ ഏതാണ്? യെസ്, ഓപ്ഷൻ എ ആണ്, തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന നോവലാണ് എഴുത്തച്ഛൻ പ്രധാന കഥാപാത്രമായി വരുന്ന നോവൽ എന്ന് പറയുന്നത്. ബാക്കി മൂന്ന് ഓപ്ഷനിലൊക്കെ പ്രധാന കഥാപാത്രമുണ്ട്, നമുക്ക് നോക്കിയാലോ. യെസ്, എന്താണ്? ഊരുഭംഗം എന്ന് പറയുന്ന നോവൽ വളരെ ഫേമസ് ആയിട്ടുള്ള നോവലാണ് അല്ലെ? സാറാ ജോസഫിന്റെ നോവലാണ്. അതിന്റെ പ്രധാന കഥാപാത്രം വരുന്ന രാമായണത്തിലെ അംഗദൻ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട് അല്ലെ? അംഗദൻ എന്നൊരു വാനരന്റെ കഥാപാത്രം. ആ അംഗദനെ പ്രധാന കഥാപാത്രമാക്കി രചിക്കപ്പെട്ട നോവലാണ് ഊരുഭംഗം എന്ന് പറയുന്നത്. മലയാളികൾ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള ഒരു പുസ്തകങ്ങളിലൊന്നായിരിക്കും രണ്ടാമൂഴം എന്ന് പറയുന്നത്. നമുക്കറിയാം, യശരീരനായ MT Vasudevan Nair ഈ കഴിഞ്ഞ മാസം നമ്മളെ കഴിഞ്ഞ വർഷത്തിന്റെ അവസാനം നമ്മളെ വിട്ടുപിരിഞ്ഞ അക്ഷരഗുരു, മലയാളത്തിന്റെ അക്ഷരഗുരു MTയുടെ രണ്ടാമൂഴം വളരെ ഫേമസ് ആയ നോവലാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം, എങ്കിലും ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഭീമൻ, മഹാഭാരതത്തിലെ ഭീമൻ പ്രധാന കഥാപാത്രമായി വരുന്ന നോവലാണ് രണ്ടാമൂഴം എന്ന് പറയുന്നത്. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്ന നോവല് ആരുടേതാണ്? PK Balakrishnan എഴുതിയ നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. പ്രധാന കഥാപാത്രമായി വരുന്നത് മഹാഭാരതത്തിലെ കർണൻ പ്രധാന കഥാപാത്രമായി വരുന്നതാണ്. കർണന്റെ ഒരു ചെറിയ കഥാപാത്രമാണ് മഹാഭാരതത്തിലെ, പക്ഷേ ആ കർണന്റെ അനാഥത്വം, അയാളുടെ ഒറ്റപ്പെടൽ, അതിനെക്കുറിച്ചൊക്കെ പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്നത്. എഴുതിയ ആളുടെ പേര് മറന്നു പോകരുത്, PK Balakrishnan. Okay, ഇതാണ് ഈ ആദ്യ ഭാഗത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കൂ, അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? ഓപ്ഷൻ പ്രവാചകന്റെ വഴി, മധുരം ഗായതി, ധർമ്മപുരാണം, ഖസാക്കിന്റെ ഇതിഹാസം. ഈ നാല് നോവലുകളും ആരുടേതാണെന്ന് നമുക്കറിയാലോ, OV വിജയന്റെ നോവലാണ് അല്ലെ? OV Vijayan എന്ന് പറയുമ്പോൾ ഖസാക്കിന്റെ കഥാകാരൻ എന്ന് നമ്മൾ വിളിക്കുന്ന OV Vijayan. ഖസാക്കിന്റെ ഇതിഹാസം എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവല്. ഒരുപാട് ചർച്ചകൾക്ക് വഴിതെളിച്ച നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. അപ്പോ ആ എഴുതിയ ആ എഴുത്തുകാരൻ തന്നെ പിന്നീട് ഖസാക്കിന്റെ കഥാകാരൻ എന്നുകൂടി അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പൊ അപ്പുക്കിളി എന്ന കഥാപാത്രം വരുന്നത് ഏത് നോവലിലേതാണെന്ന് വ്യക്തമായി പറയേണ്ട കാര്യമില്ല, അറിയാം. ഓപ്ഷൻ ഡി ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലെ കഥാപാത്രം. അള്ളാപ്പിച്ച മൊല്ലാക്ക, മൈമുന, രവി, പത്മ അല്ലെ തുടങ്ങിയ ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ ഓർത്ത് വെക്കണം. തസ്രാക്ക് എന്ന് പറയുന്ന സ്ഥലത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു നോവലാണെന്ന് ഓർത്ത് വെക്കണം. അതാണ് ഖസാക്കായിട്ട് മാറിയത് എന്ന് ഓർത്ത് വെക്കണം. ഓക്കെ, വളരെ മനോഹരമായ നോവലാണ് ഒ വി വിജയൻ എഴുതിയത്. അതുപോലെ പ്രവാചകന്റെ വഴി മറ്റു മനോഹരമായ മറ്റൊരു നോവലാണ്. അതായത് ഒരു പരിസ്ഥിതിപരമായിട്ടുള്ള നോവലാണ് മധുരം ഗായതി എന്ന് പറയുന്നത്. പാരിസ്ഥിതികപരമായ പ്രശ്നങ്ങളെ, ഒരു ആൽമരവും സുകന്യ എന്ന് പറയുന്ന പെൺകുട്ടിയും തമ്മിലുള്ള പ്രണയത്തെ കുറിച്ച് പറയുന്ന നോവലാണ് മധുരം ഗായതി എന്ന് പറയുന്ന നോവല്. ധർമ്മപുരാണം ഒരു ആക്ഷേപഹാസ്യ നോവലാണ്. ഒരു സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെയായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള നോവലാണ് ധർമ്മപുരാണം എന്ന് പറയുന്നത്. ഒ വി വിജയന്റെ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് അഭിനന്ദനങ്ങളും നേടിയെടുത്ത കൃതി തന്നെയാണ് ധർമ്മപുരാണം എന്ന് പറയുന്നത്. നാലും ഒ വി വിജയന്റെ പ്രധാനപ്പെട്ട നാല് നോവലുകളാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ എൻഡോസൾഫാൻ വിഷയത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട നോവൽ ഏതാണ് ചോദിച്ചിരിക്കുന്നത്? കേരളത്തിലെ എൻഡോസൾഫാൻ നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന ഒരു വിഷയമായിരുന്നു എൻഡോസൾഫാൻ അല്ലേ, നമ്മളൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു നോവൽ മലയാളത്തിൽ ഇറങ്ങിയിരുന്നു. അത് ഏത് നോവലാണ് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ, എൻ മഗജെ ആണ്. വേറൊന്നുമല്ല, കാസർഗോഡിലെ എൻ മഗജെ എന്ന സ്ഥലം അത് ഓർക്കുക. ആ എൻ മഗജെ എന്ന സ്ഥലത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ നോവൽ രചിക്കപ്പെട്ടത്. രചിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അംബികാസുതൻ മാങ്ങാട്. അംബികാസുതൻ മാങ്ങാട് രചിച്ച നോവലാണ് ഏത്? എൻ മഗജെ എന്ന് പറയുന്നത്. ഇവിടെ ഓപ്ഷൻ ബി ആയിട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് മത്സ്യങ്ങൾ എന്ന ചെറുകഥയും അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. ചെറുകഥയാണ്. രണ്ട് മത്സ്യങ്ങളെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കൃതിയാണ്. ഭൂമിക്കൊരു ചരമം ഇതൊരു കവിതയാണെന്ന് അറിയാലോ, ONV Kurup എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. അതും പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടൊരു കാവ്യമാണ്. തക്ഷൻ കുന്ന് സ്വരൂപം എന്ന് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നോവലാണ്. UK Kumaran എഴുതിയ നോവലാണ് തക്ഷൻ കുന്ന് സ്വരൂപം. ഇവിടെ തക്ഷൻ കുന്ന് സ്വരൂപത്തിനെ കുറിച്ച് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. കേരള സ്വാതന്ത്ര്യ സമര, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കേരളത്തിന്റെ ഭാഗഭാക്കായ കെ കേളപ്പൻ എന്ന് പറയുന്ന ചരിത്ര പുരുഷൻ കഥാപാത്രമായി വരുന്ന നോവൽ കൂടിയാണ് തക്ഷൻ കുന്ന് സ്വരൂപം എന്ന് പറയുന്നത്, UK Kumaran എഴുതിയത്. ഓക്കെ, അപ്പോ എൻഡോസൾഫാൻ വിഷയത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട നോവൽ എൻ മഗജെ, എഴുതിയത് അംബികാസുതൻ മാങ്ങാട്. അടുത്തത് നാലാമത്തെ ചോദ്യത്തിലേക്ക്, കാന്തള്ളൂർ ശാലയെ കുറിച്ച് പരാമർശിക്കുന്ന നോവൽ ഏതാണ് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി, അതുപോലെ ഉഷ്ണരാശി, അശരണരുടെ സുവിശേഷം, പുറ്റ്. ഇതിലേത് നോവലാണ് കാന്തള്ളൂർ ശാലയെ കുറിച്ച് പരാമർശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന് പറയുന്നത്. ഈ നോവലിന്റെ പ്രധാന പശ്ചാത്തലം എന്ന് പറയുന്നത് LTTE പശ്ചാത്തലമാണ്. അതായത് ശ്രീലങ്കയിലെ LTTE ഭീകരാക്രമണ ആ രീതിയെ കുറിച്ചൊക്കെ പറയുന്ന നോവലാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. അതിലും കാന്തള്ളൂർ ശാലയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എഴുതിയത് ആരാണ്? TD Ramakrishnan എന്ന് പറഞ്ഞ ഉത്തരാധുനിക നോവലിസ്റ്റ് എഴുതിയിട്ടുള്ള നോവലാണ്. ഈ നാല് നോവലുകൾ ഉത്തരാധുനിക നോവലുകളാണ്. അതിൽ TD Ramakrishnan എഴുതിയിട്ടുള്ള നോവലാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ഉഷ്ണരാശി ഒരു കരപ്പുറത്തിന്റെ ഇതിഹാസം എന്നാണ് അതിന്റെ മുഴുവൻ പേര്. എഴുതിയത് KV Mohankumar, അദ്ദേഹത്തിന്റെ നോവലാണത്. അതിന്റെ പ്രത്യേകത പുന്നപ്ര വയലാർ സമര പശ്ചാത്തലത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട നോവലാണ് ഉഷ്ണരാശി എന്ന് പറയുന്നത്. അശരണരുടെ സുവിശേഷം എഴുതിയത് ഫ്രാൻസിസ് നൊറോണ എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ തീരദേശ ആളുകളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഒരു കൃതിയാണ്, ഒരു നോവലാണ് അശരണരുടെ സുവിശേഷം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ പുറ്റ് എന്ന് പറയുന്നത് എഴുതിയത് വിനോയ് തോമസ് ആണ്. ചെറുകഥാകൃത്തും നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ വ്യക്തിയാണ് വിനോയ് തോമസ്. അദ്ദേഹത്തിന്റെ കൃതി മുള്ളരഞ്ഞാണം എന്ന കഥാസമാഹാരത്തിലെ കാളികമിനാറിലെ കുറ്റവാളികൾ എന്ന് പറഞ്ഞിട്ടുള്ള ചെറുകഥയാണ് ചുരുളി എന്ന സിനിമയായിട്ടൊക്കെ മാറിയത്. അതുപോലെ ചതുരം എന്ന് പറഞ്ഞ സിനിമയുടെ കഥയൊക്കെ അദ്ദേഹത്തിൻ്റെതാണ്. വിനോയ് തോമസ് അദ്ദേഹത്തെ അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ നോവലാണ് പുറ്റ് എന്ന് പറയുന്ന നോവല്. ഓക്കെ, അപ്പൊ നാലും എന്താണ് ഈ അടുത്ത കാലത്തെ ഉത്തരാധുനിക നോവലിസ്റ്റുകളും എഴുത്തുകാരുമാണ്. അടുത്തത് EMS-നെ കുറിച്ച് പരാമർശിക്കുന്ന എം മുകുന്ദന്റെ നോവൽ ഏതാണ്? EMS-നെ കുറിച്ച് പരാമർശിക്കുന്ന എം മുകുന്ദന്റെ നോവല് ഏതായിരിക്കും? ഏതാണ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. കേശവന്റെ വിലാപങ്ങളാണ്. കേശവന്റെ വിലാപങ്ങൾ. ഞാനത് ആൻസറിലേക്ക് നേരെ വരാൻ കാരണം നിങ്ങൾക്ക് മയ്യഴിപ്പുഴയും ദൈവത്തിന്റെ വികൃതികളൊക്കെ വായിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. നൃത്തം ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവില്ല അധികം പേര്, പക്ഷെ ചുരുക്കിയ ചില ആൾക്കാർ വായിച്ചിട്ടുണ്ടായിരിക്കാം. എങ്കിലും അതിൽ EMS കഥാപാത്രമായി വരുന്ന നോവൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി കേശവന്റെ വിലാപങ്ങളാണ്. ഓക്കെ, നൃത്തം എന്ന് പറയുന്ന നോവലിന് ഒരു പ്രധാന സവിശേഷതയുണ്ട്, നമുക്ക് ചോദിക്കാറുള്ളതാണ് പരീക്ഷയ്ക്കൊക്കെ. എന്താണ്? മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ള നോവലാണ് നൃത്തം എന്ന് പറയുന്നത്. അഗ്നി, അതുപോലെ ശ്രീധരൻ തുടങ്ങിയ കഥാപാത്രങ്ങൾ വരുന്ന നോവലാണ് നൃത്തം എന്ന് പറയുന്നത്. മയ്യഴിപ്പുഴ തീരങ്ങളിൽ അതറിയാലോ, മയ്യഴിയുടെ കഥാകാരൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത് തന്നെ ഈ ഒരു നോവലിന്റെ പശ്ചാത്തലത്തിലാണ്. അതുപോലെ ദൈവത്തിന്റെ വികൃതികൾ, അൽഫോൻസ് അച്ഛൻ, അതുപോലെ തന്നെ എന്താണ് ആ ഒരു മയ്യഴിയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ഫ്രഞ്ച് അധീന പ്രദേശത്ത് ജീവിച്ചിരുന്ന ആളുകളുടെയൊക്കെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു കൃതിയാണ് രണ്ട് കൃതികളും, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും ദൈവത്തിന്റെ വികൃതികളിലും. ഓക്കെ, ഇതിൽ ദൈവത്തിന്റെ വികൃതികൾ സിനിമയായിട്ട് മാറിയിട്ടുള്ള, ലെനിൻ രാജേന്ദ്രൻ സിനിമയായിട്ട് മാറ്റിയിട്ടുള്ള ഒരു നോവൽ കൂടിയാണ് ദൈവത്തിന്റെ വികൃതികൾ എന്ന് പറയുന്നത്. ഓക്കെ, then detailed ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സുകളിൽ പറയുന്നു എന്താണ് ചെയ്യേണ്ടത് കേട്ടോ. അതിരാണിപ്പാടം പശ്ചാത്തലമായി വരുന്ന നോവൽ ഏതാണെന്ന് ചോദിച്ചിരുന്നു. അതിരാണിപ്പാടം പശ്ചാത്തലം വളരെ പ്രശസ്തമായൊരു പശ്ചാത്തലമാണ് അതിരാണിപ്പാടം എന്ന് പറയുന്നത്. അതിരാണിപ്പാടം ഒരു സ്ഥലത്തിന്റെ പശ്ചാത്തലമാണ്. അത് ഏത് നോവലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ഇവിടെ ഓപ്ഷനിൽ നോക്കിക്കോളൂ. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുന്നത് അല്ലെ. ഇതിന്റെ പ്രത്യേകത എന്താണ്? മലയാളത്തിലേക്ക് രണ്ടാമത് ജ്ഞാനപീഠം കൊണ്ടുവന്ന നോവലാണ് ഏത്? ഒരു ദേശത്തിന്റെ കഥ. അപ്പൊ എഴുതിയത് ആരാന്ന് നമുക്കറിയാലോ, SK Pottekkatt അല്ലെ. SK Pottekkatt എഴുതിയ നോവലാണ് ഒരു ദേശത്തിന്റെ കഥ, അതിരാണിപ്പാടം പശ്ചാത്തലമാക്കി പറയുന്നത്. ഒരു തെരുവിന്റെ കഥയും SK പൊറ്റക്കാടിൻ്റെതാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? കോഴിക്കോട് മിഠായി തെരുവിന്റെ പശ്ചാത്തലത്തിൽ പറയുന്ന നോവലാണ് ഒരു തെരുവിന്റെ കഥ എന്ന് പറയുന്നത്. വിഷകന്യക SK പൊറ്റക്കാടിന്റെ മറ്റൊരു നോവലാണ്. എന്നാൽ സുന്ദരികളും സുന്ദരന്മാരും SKയുടെ അല്ല, പൊറ്റക്കാടിൻ്റെതല്ല, ആരുടേതാണ്? ഉറൂബിന്റെ നോവലാണ്.
ഓക്കെ, ഉറൂബിന്റെ ഉമ്മാച്ചു അല്ലെ, ഉമ്മാച്ചു എന്നുള്ള നോവൽ ഓർക്കുക. മായൻ, ചാപ്പുണ്ണി തുടങ്ങിയ കഥാപാത്രങ്ങളൊക്കെ ഓർക്കുക. ആ മനോഹരമായ നോവൽ സമ്മാനിച്ച ഉറൂബിന്റെ നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്ന നോവൽ. അപ്പൊ ഇത് മൂന്നും SKയുടെ ആണ്. ഇതിൽ ചോദ്യത്തിന് ഉത്തരം വരുന്നത് അതിരാണിപ്പാടം വരുന്നത് ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുന്ന നോവലിന്റെ പശ്ചാത്തലമാണ്. ഓക്കെ, then അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പറയി പെറ്റ പന്തിരുകുലത്തിന്റെ കഥ പറയുന്ന നോവൽ ഏതാണ്? പറയി പെറ്റ പന്തിരുകുലം ഒരു മിത്താണ് അല്ലെ. വരരുചി, പഞ്ചമി, ഉപ്പുകൊറ്റൻ, നാറാണത്ത് ഭ്രാന്തൻ, അഗ്നിഹോത്രി അല്ലെ, അകവൂർ ചാത്തൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, കാരക്കലമ്മ അല്ലെ, അവരൊക്കെ വരുന്നില്ലേ? ആ പറയിപെറ്റ പന്തിരുകുലത്തിനെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട നോവൽ ഏതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇന്നലത്തെ മഴ. എഴുതിയതാരാണ്? എൻ മോഹനനാണ്. എൻ മോഹനൻ. വേറൊരു മോഹനുണ്ട്, പി മോഹനൻ ഉണ്ട്. പി മോഹനൻ ഒരു രചിച്ച നോവലിനെ കുറിച്ച് ktet പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കുഞ്ചൻ നമ്പ്യാരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന നോവൽ ചോദിച്ചിട്ടുണ്ട്. മറ്റേ നമ്മുടെ ദൈവഗുരുവിന്റെ ഒഴിവുകാലം എന്ന് പറയുന്ന നോവൽ കേട്ടോ, അങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ എൻ മോഹനനാണ് ഇവിടെ ഇന്നലത്തെ മഴ രചിച്ചത്. അതിന്റെ പ്രമേയം എന്ന് പറയുന്നത് പറയിപെറ്റ പന്തീരുകുലത്തിന്റെ കഥയാണ്. നാർമടിപ്പുടവ എഴുതിയതാരാണ്? സാറാ തോമസ് ആണ്. നാർമടിപ്പുടവ സാറാ ജോസഫ് ഉണ്ട്, സാറാ തോമസ് ഉണ്ട്. സാറാ തോമസിന്റെ കൃതിയാണ് നാർമടിപ്പുടവ. ഒരു സങ്കീർത്തനം പോലെ എഴുതിയത് പെരുമ്പടവം ശ്രീധരനാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയാം. ഗോവർദ്ധന്റെ യാത്രകൾ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആനന്ദാണ്. ആനന്ദിന്റെ ആൾക്കൂട്ടം, ഗോവർദ്ധന്റെ യാത്രകള്, മരുഭൂമിയിൽ ഉണ്ടാകുന്ന അല്ലെ, മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ കൂടി അദ്ദേഹത്തിൻ്റെതുണ്ട്. എന്താണ്? കഥാപാത്രങ്ങൾക്കൊന്നും പേരില്ലാത്ത നോവൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കൃതിയും കൂടിയാണ്. അപ്പൊ ഇവിടെ ഉത്തരം പറയിപെറ്റ പന്തിരുകുലം വരുന്നത് ഇന്നലത്തെ മഴ എന്ന നോവലാണ്. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവൽ ചക്കി ചങ്കരം, പറങ്ങോടി പരിണയം, വിരുദൻ ശങ്കു, പാത്തുമേടാട്. ആക്ഷേപഹാസ്യം എന്താണ്? സമൂഹത്തിലെ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ചുകൊണ്ട് നിശിതമായി വിമർശിച്ചുകൊണ്ട് ചിരിക്കാനും ചിന്തിക്കാനും കൂടി എഴുതപ്പെടുന്ന കൃതികളാണ് ആക്ഷേപഹാസ്യ കൃതികൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സോഷ്യൽ സറ്റയർ അല്ലെങ്കിൽ ആക്ഷേപഹാസ്യ കൃതി മലയാളത്തിൽ ആദ്യത്തേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, പറങ്ങോടി പരിണയമാണ്. ഏതിനെ കളിയാക്കിക്കൊണ്ടാണ്, ഏതിനെ ആക്ഷേപഹാസ്യമായിട്ട് രചിച്ചിട്ടാണ്? ഇന്ദുലേഖ മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ എന്നറിയപ്പെടുന്ന ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖയെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്ദുലേഖയെ പരിഹസിച്ചുകൊണ്ട് എഴുതപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ് പറങ്ങോടി പരിണയം. എഴുതിയത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോനാണ്. ഓക്കെ, ഇനി ചക്കി ചങ്കരം എഴുതിയത് അതുപോലെ തന്നെ പ്രഹസനം പോലുള്ളതാണ്, അതും ഒരു പരിഹാസ കൃതിയാണ്. രണ്ട് ചക്കി ചങ്കരമുണ്ട്. ഒന്ന് രാമക്കുറുപ്പ് എഴുതിയത് വടക്കൻ ഭാഗത്തും, രണ്ട് KC Narayanan Nambiar എഴുതിയ തെക്കൻ ഭാഗത്തും എഴുതിയ ചക്കി ചങ്കരം. രണ്ടും ഒരു പേരിൽ തന്നെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ബിരുദൻ ശങ്കു അതുപോലെ മറ്റൊരു ഹാസ്യാത്മകമായ കൃതിയാണ്. അതുപോലെ പാത്തുമേനാട് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ബഷീറിൻ്റെതാണ് ഒരു ഹാസ്യാത്മകമായ കൃതിയാണ്. പക്ഷേ അതൊരിക്കലും ഒരു ആക്ഷേപഹാസ്യ കൃതിയല്ല. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആക്ഷേപഹാസ്യ കൃതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എന്താണ്? പറങ്ങോടി പരിണയമാണ്. എഴുതിയത് എഴുതിയത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദസ്തയേവ്സ്കിയുടെ ജീവിതകഥ പറയുന്ന നോവൽ ഏതാണ്? ദസ്തയേവ്സ്കി ആരാണ്? പ്രസിദ്ധനായ ഒരു വിശ്വപ്രസിദ്ധ സാഹിത്യകാരൻ അല്ലെ? റഷ്യൻ സാഹിത്യകാരനാണ് ആര്? ദസ്തയേവ്സ്കി. അദ്ദേഹത്തിന്റെ കാരമസോ ബ്രദേഴ്സ്, കാരമസോ സഹോദരന്മാർ, ചൂതാട്ടക്കാരൻ തുടങ്ങിയ കൃതികളൊക്കെ എന്താണ് വിശ്വപ്രസിദ്ധമായ കൃതികളാണ്. അപ്പൊ ആ ദസ്തയേവ്സ്കിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്ന നോവൽ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെയുള്ള ക്വസ്റ്റ്യനിൽ ഓപ്ഷനിൽ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ പിന്നത്തേക്ക് വെച്ചത്. എന്താണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒരു സങ്കീർത്തനം പോലെ. എഴുതിയതാരാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു, പെരുമ്പടവം ശ്രീധരൻ എഴുതിയ നോവലാണ് ഒരു സങ്കീർത്തനം പോലെ. ദസ്തയേവ്സ്കിയുടെയും ഭാര്യ അന്നയുടെയും ജീവിതകഥ പറയുന്നതാണ്. അതായത് അവരുടെ പ്രണയത്തിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു നോവലാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ചൂതുകളി ഭ്രാന്തിനെ കുറിച്ചും അതുപോലെ ചുഴലി ദീനത്തെ കുറിച്ചൊക്കെ പറയുന്ന വളരെ മനോഹരമായ നോവലാണ്. എന്റെ ഹൃദയത്തിന്റെ ഉടമ പെരുമ്പടവത്തിന്റെ മറ്റൊരു കൃതിയാണ്, സിനിമയായിട്ട് മാറിയിട്ടുള്ള ഒരു കൃതിയാണ്. അതുപോലെ പാവങ്ങൾ എഴുതിയതാരാണ്? വിക്ടർ ഹ്യൂഗോ അല്ലെ? വിക്ടർ ഹ്യൂഗോ എഴുതിയിട്ടൊരു കൃതിയാണ് ലാമിറാബലെ, ലെസ് മിസറബിൾ എന്നൊക്കെ പറയുന്ന കൃതിയുടെ മലയാളം ട്രാൻസ്ലേഷൻ ആണ് പാവങ്ങൾ. ഏണിപ്പടികൾ തകഴിയുടെ നോവലാണ്. സെക്രട്ടേറിയറ്റ് ജീവിത പശ്ചാത്തലവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന നോവലാണ് ഏണിപ്പടികൾ, തകഴിയുടെ നോവലാണ്. ഓക്കെ, ഇവിടെ ചോദ്യം ഏതാണ്? ദസ്തയേവ്സ്കിയുടെ ജീവിതകഥ പറയുന്ന നോവല് ഒരു സങ്കീർത്തനം പോലെ ആരുടേതാണ്? പെരുമ്പടവത്തിന്റെ നോവലാണ്. അടുത്ത ചോദ്യം, ഒരു തൊഴിലാളി കേന്ദ്ര കഥാപാത്രമായി വരുന്ന മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? ഒരു തൊഴിലാളിയെ കഥാപാത്രമാക്കി ആദ്യമായിട്ട് മലയാളത്തിൽ വരുന്നത്, അതായത് അന്ന് വരെ മലയാളത്തിൽ നോവൽ ഇറങ്ങിയിരുന്നത് വരേണ്യവർഗ്ഗക്കാരുടെ കഥാപാത്രങ്ങളായിരുന്നു. ഇന്ദുലേഖയും ശാരദയും അതുപോലെ തന്നെ നോവലുകളിലൊക്കെ വരുന്നത്, CV രാമൻപിള്ളയുടെ നോവലുകളിലൊക്കെ വരുന്നത് എന്താണ്? വരേണ്യവർഗം, രാജാക്കന്മാരും ക്ഷത്രിയന്മാരും ഒക്കെ ഉയർന്ന തറവാടുകാരും മരുമക്കത്തായ സമ്പ്രദായം ഒക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ നവോത്ഥാന കാലഘട്ടത്തിലേക്ക് നോവൽ മാറിയപ്പോൾ സാധാരണക്കാരുടെ ജീവിതവുമായിട്ട് കൃതികൾ രചിക്കപ്പെടാൻ തുടങ്ങി. തകഴിയും ബഷീറും ഒക്കെ നമുക്ക് തരുന്നത് അങ്ങനെയാണ്. എന്നാൽ ഇതിന് ആദ്യം തുടക്കം കുറിച്ചത് ഒരു സാധാരണക്കാരനെ തൊഴിലാളിയെ കഥാപാത്രമാക്കി രചിക്കപ്പെട്ട നോവൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഓടയിൽ നിന്നെന്ന നോവലാണ്. എഴുതിയതറിയാലോ, കേശവദേവ്, പി കേശവദേവിന്റെ വളരെ മനോഹരമായ നോവലാണ് ഓടയിൽ നിന്ന്. പപ്പു എന്ന് പറയുന്ന റിക്ഷാക്കാരൻ പ്രധാന കഥാപാത്രമായി വരുന്ന നോവല്. രണ്ടിടങ്ങഴി ആരുടേതാണ്? തകഴിയുടെ. അത് ജന്മിത്ത സമ്പ്രദായത്തെ കുറിച്ച് പറയുന്നതാണ്. പുഷ്പവേലി, ഔസേപ്പ്, കോരൻ, ചിരുത, ചാത്തൻ തുടങ്ങിയുള്ള കഥാപാത്രങ്ങളായി വരുന്ന നോവലാണ് രണ്ടിടങ്ങഴി എന്ന് പറയുന്നത്. പ്രേമാമൃതത്തിന്റെ പ്രത്യേകത മറന്നു പോകാതെ കുറിച്ചു വെക്കണം. CV രാമൻപിള്ളയുടെ എന്താണ് ഒരു സാമൂഹ്യ നോവലാണ്. നമുക്കറിയാം മലയാളത്തില് ചരിത്ര നോവലുകളായ മൂന്നെണ്ണം സമ്മാനിച്ചത് മാർത്താണ്ഡവർമ്മ, രാമരാജ ബഹദൂർ, അതുപോലെ എന്താണ് ധർമ്മരാജ. ഈ മൂന്ന് നോവലുകൾ ചരിത്ര നോവലുകൾ നമുക്ക് സമ്മാനിച്ചാണ് CV Raman Pillai. പക്ഷെ അദ്ദേഹം എഴുതിയ പ്രേമാമൃതം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ നോവലാണ്. അത് കുറിച്ച് വെക്കുക. അവകാശികൾ മലയാളത്തിലെ ഏറ്റവും വലിയ നോവലാണ് വിലാസിനി, അല്ലെങ്കിൽ MK Menon എഴുതിയിട്ടുള്ള നോവലാണ് അവകാശികൾ മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ എന്നറിയപ്പെടുന്നത്. ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ എന്നറിയപ്പെടുന്നത് തകഴിയുടെ കയറാണ് എന്നുകൂടി ഓർത്തു വെക്കുക. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇവിടെ തൊഴിലാളി കേന്ദ്ര കഥാപാത്രമായി വരുന്ന ആദ്യത്തെ നോവല് പി കേശവദേവ് എഴുതിയ ഓടയിൽ നിന്ന് പപ്പു എന്ന റിക്ഷാക്കാരൻ കഥാപാത്രമായി വരുന്നത്. അപ്പോ 10 ചോദ്യങ്ങളാണ് പറഞ്ഞു തന്നത്. വലിയ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രധാനപ്പെട്ട 10 ചോദ്യങ്ങൾ, അതിന്റെ എഴുത്തുകാര്, കഥാപാത്രങ്ങൾ, ചില പോയിന്റുകൾ മാത്രം ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാവരും എന്ത് ചെയ്യണം? ജയ്ലേണിന്റെ ക്ലാസ്സുകൾ കാണണം, ജയ്ലേണിലേക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ വരുന്ന LP UP കഴിഞ്ഞ നമുക്ക് 2 വർഷം കഴിഞ്ഞിട്ട് ഇനി വരുവുള്ളെങ്കിലും ഇപ്പോഴേ നമ്മൾ എന്ത് ചെയ്യുക? അതിനുള്ള തീരുമാനം എടുക്കുക. TTCയും അതുപോലെ തന്നെ ktet പാസ്സായവര്, B.Ed ktet പാസ്സായവർ, ktet 1ഉം 2ഉം പാസ്സായവര്, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ LP UP അധ്യാപകരാകാനുള്ള സുവർണ അവസരം. അപ്പോൾ notification വരട്ടെ, ഇനിയും കിടക്കുന്നുണ്ടല്ലോ സമയം എന്നാരും വിചാരിച്ചിരിക്കരുത്. എന്ത് ചെയ്യുക? പഠനം ഇപ്പോഴേ തുടങ്ങുക. ഓരോ വിഷയവും കൃത്യമായ രീതിയിൽ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകളാണ് JayLearn നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. മറന്നു പോകരുത്. നമ്പർ 73566 24751, 9778285055. ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ്. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് ആണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. ഇത് ചുമ്മാ പറയുന്നതല്ല. LP UP പരീക്ഷയ്ക്ക് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ള അധ്യാപകർ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ചിട്ടയാർന്ന പഠനക്രമം എങ്ങനെ രൂപപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന റാങ്ക് ലിസ്റ്റ്, വെറുതെ ഒരു റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തുക ഒരു 1900-നല്ല, നിങ്ങളുടെ ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ജോലി നേടിത്തരുന്ന ആ ഒരു ലക്ഷ്യത്തിന് ഞങ്ങൾ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ധൈര്യമായിട്ട് മറക്കാതെ ജോയിൻ ചെയ്യുക. ലൈവ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, മെന്റർഷിപ്പ് കോഴ്സുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മെന്റർഷിപ്പ് കോഴ്സ് തിരഞ്ഞെടുക്കുന്നവർക്ക് എന്താണ് പേഴ്സണൽ മെന്റർഷിപ്പ് ഒക്കെ ഉണ്ടാവും. മറന്നു പോകരുത്. അപ്പൊ JayLearn നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ 10 ചോദ്യങ്ങൾ മലയാളം ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം മറന്നു പോകരുത്, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകരുത്. കാരണം കൂടുതൽ ഇതുപോലെയുള്ള മലയാളം മാത്രമല്ല ഇംഗ്ലീഷ് ആയാലും സോഷ്യൽ ആയാലും സയൻസ് ആയാലും മാത്സ് ആയാലും ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ആ ചാനൽ വേണം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്ത് ചെയ്യുക? ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക, ജയ്ലേണിനോട് ചേരുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. വരുന്ന LP UP പരീക്ഷയ്ക്ക് ഒരുമിച്ച് പഠിച്ച് നല്ല റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തി ജോലിയിലേക്ക് എത്താം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.